ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഒരു മനുഷ്യരാണ്.
മനുഷ്യരാണ്.
അങ്ങനെ ഒരു ബോധം എപ്പോഴും നമുക്ക് വേണം.
അതെ, അത് വേണം. പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ.
പഞ്ചായത്തുകാരോട് പറയാനുള്ള പ്രത്യേക ഒരു കാര്യം, വെയിലാണ്.
പെറുക്കികൾ വന്നു, പിന്നെ വേസ്റ്റ് നിങ്ങൾ പുറകിലുണ്ട്, പറമ്പിന്ന് പെറുക്കിക്കോ എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
ഇവർക്കൊക്കെ എല്ലാ മാസം 50 രൂപ എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത്? പല വീട്ടുകൾ ഇവരൊരു 100 വീട്ടിൽ പോയാൽ തന്നെയാണ്
ഉണ്ടാക്കുക തന്നെ. അതന്നെ. അപ്പം മൃഗങ്ങളൊന്നും ഒരു വിഷയമല്ല.
വിഷയമല്ല.
അവിടെയെന്ന് പറയുമ്പം അവർക്ക് അവിടെ വർക്ക് ചെയ്യാൻ വരെ ആളില്ലാത്ത അവസ്ഥയാണ്.
ആ നിങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന സമയം അപ്പൊ എങ്ങനെയാ ചേച്ചി നിങ്ങൾ
അപ്പോൾ അവർ
ഒരു പുച്ഛത്തോടെയാണ് നമ്മളെ നോക്കാറുള്ളത് തന്നെ.
ഇവര് വേസ്റ്റ് ഓർക്കുന്നവരല്ലേ, ഇവരൊക്കെ മനുഷ്യരാണോ അല്ലേ?
വേസ്റ്റ് അത് തന്നെ.
ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ വയനാട് ജില്ലയിലെ ഇരുളത്താണ്. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ ഭയങ്കര വെയിലാണ്, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. പക്ഷേ എത്ര വെയിലാണെങ്കിലും മഴയാണെങ്കിലും എല്ലാ മാസവും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്ന കുറച്ച് ചേച്ചിമാരുണ്ട്, ഒരുപാട് സ്നേഹം നിറഞ്ഞ ചേച്ചിമാർ. ഇതാ നമ്മുടെ പുറകിൽ കാണാൻ ചേച്ചിമാരൊക്കെ ഈ വെയിലത്തും ഒരുപാട് കഷ്ടപ്പെട്ട് ജോലികൾ ചെയ്യാണ്. ഈ ചേച്ചിമാർക്ക് ഒരുപാട് വിശേഷങ്ങളും അവരുടെ അനുഭവങ്ങളും പറയാനുണ്ട്. അപ്പോൾ ചേച്ചിമാരുടെ വിശേഷത്തിലേക്ക്. ചേച്ചി നമസ്കാരം. വെയിലത്ത് പണിയാണല്ലേ?
വെയിലത്ത് നല്ല പണിയാ.
അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. അങ്ങോട്ട് നമുക്ക് തള്ളത്തേക്കൊന്ന് മാറിയിക്കാം. എന്നാ ഒന്നും. അപ്പോൾ ഈ ചേച്ചിമാരെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂതാടി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയാണ്. ശരിക്കും നമ്മളൊക്കെ പറയുന്ന പോലെ സേന തന്നെയാണ് അല്ലേ?
അതെ,
അപ്പോൾ എല്ലാ ചേച്ചിമാർക്കും നമസ്കാരം. ചേച്ചിമാരുടെ പേര്?
ജെസ്സി.
ചേച്ചി സവിത, വിജയ, രാജമ്മ.
രാജമ്മ.
എത്ര നാളായി ചേച്ചി ഈ ഹരിതകർമ്മ സേനയിലേക്ക് വന്നിട്ട്?
ഞങ്ങൾ ഏകദേശം 5 വർഷമായി. 5 വർഷത്തോടെ.
5 വർഷമായി. അപ്പോൾ ഈ വെയിലൊക്കെ ആകുമ്പോൾ എങ്ങനെയാ നമ്മൾ നടന്നു തന്നെയല്ലേ മൊത്തം പോകുന്നത്, വണ്ടിക്കൊന്നും അല്ലല്ലോ.
ആ, ഇല്ല ഇല്ല,
അപ്പോൾ എങ്ങനെയാ ഈ വെയിലത്തൊക്കെ പോകാൻ പറ്റുന്നത്?
വെയിലങ്ങനെ കൊണ്ട് നടക്കും, വെയിലത്ത് പോവാതിരിക്കാൻ പറ്റില്ല, വേറെ വഴിയില്ല.
വെയിൽ കൊണ്ട് നടക്കുക, വേറെ വഴിയില്ലല്ലോ അല്ലേ? പക്ഷേ എന്ത് പറഞ്ഞാലും ചേച്ചി, ചില വീടുകളിലേക്കൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ചിലവരുടെ നോട്ടം തന്നെ എന്താ പോലെയാണ്, നമ്മൾ ഈ വേസ്റ്റ് എടുക്കുന്നതുകൊണ്ടാണോ?
അതെ,
അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
വേസ്റ്റ് എടുക്കാൻ വന്ന ആൾക്കാരെന്നുള്ളൊരു
ഉണ്ടായിട്ടുണ്ട്.
ആ
ധാരണ അവർക്കുണ്ട്.
പെറുക്കികൾ എന്നൊക്കെ വിളിച്ചൊരു അവസരമുണ്ട്.
ഇവർക്ക് അവസരം ഉണ്ടായിരുന്നു.
കളി
പെറുക്കികൾ വന്നു, പിന്നെ വേസ്റ്റ് നിങ്ങൾ പുറകിലുണ്ട്, പറമ്പിന്ന് പെറുക്കിക്കോ എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
ആ ആ
ഇപ്പം എല്ലാത്തിനും മാറി, ഇപ്പോൾ പഞ്ചായത്തുമായിട്ട് ഇതായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഇതായതുകൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങളിപ്പോൾ ആൾക്കാരൊക്കെ ചേച്ചിമാരൊക്കെ നല്ല സാധനങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്.
ആ അതെ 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 ആ
നല്ല പുഴുവിനെയും എല്ലാം നമ്മൾ പെറുക്കിക്കൊണ്ടിരുന്ന പിന്നെ ഫുഡ് വേസ്റ്റൊക്കെ കൂടെ ഒന്നിച്ചിട്ട് വളരെയധികം കഷ്ടപ്പാടോടുകൂടെ ചെയ്തൊരു ജോലിയാണ്.
അതെ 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 ആ
എന്നാൽ ഇത്രയൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും ഞങ്ങളൊരു സന്തോഷത്തോടു കൂടെ ചെയ്യുന്നു. കാരണം നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ വീടുകളും വാർഡുകളും ശുചീകരിച്ച് നല്ലൊരു ക്ലീൻ കേരള ആയിക്കൊണ്ട് ആക്കി ചെയ്യണം എന്നുള്ള ആ സന്തോഷത്തോടു കൂടെ ഞങ്ങൾ ചെയ്യുന്നു.
ആ ആക്കി.
ഒത്തിരി കഷ്ടപ്പാടും ഇത്തിരി വരുമാനവും, അത്രയാണ് ഞങ്ങളുടെ പ്രശ്നം.
അതെ അതെ. പക്ഷേ ചേച്ചി തുടക്കം കുറിക്കുമ്പോൾ ഒരുപാട് പേരൊക്കെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഓ, ഒത്തിരി കളിയാക്കിയിട്ടുണ്ട്.
ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടായിരുന്നു.
സമൂഹത്തിൽ ഇറങ്ങാനായിട്ട് ഞങ്ങൾക്കൊരു മടി തന്നെയായിരുന്നു. കാരണം എന്തോ ഒരു വേറെന്തോ ഒരു പണി ചെയ്യുന്ന പോലെയുള്ളൊരു നോട്ടവും ഭാവമൊക്കെ ആയിരുന്നു എല്ലാവർക്കും.
ആ അതെ അതെ ആ ആ
പക്ഷെ ഇപ്പം നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. നമ്മൾ ഇറങ്ങുമ്പോൾ കടയിലാണെങ്കിലും നല്ലൊരു പെരുമാറ്റം നമ്മളോടുണ്ട്.
അതെ. ഇപ്പം ചേച്ചീൻ്റെ പേര് ലിസ് ചേച്ചി, ജസ്റ്റ് ചേച്ചി.
ഒത്തിരി കഷ്ടപ്പെട്ടതാ. ജെസ്സി ജെസ്സി ജെസ്സി
ജസ്റ്റ് ചേച്ചീനെ ഇപ്പം 3-4 തവണ വിളിച്ചിട്ടാട്ടോ ഒന്ന് കിട്ടിയത് തന്നെ. ഇപ്പം തിരക്കാ, ഇപ്പം പണ്ടത്തെ പോലെയൊന്നുമല്ല.
അപ്പോൾ അതെ അതെ അതെ.
ഇപ്പൊ തിരക്കാ.
അപ്പോൾ അങ്ങനെ തന്നെ ചേച്ചി സന്തോഷമായിട്ട് തന്നെ മുമ്പോട്ട് പോട്ടെ.
അതെ
അപ്പം എങ്ങനെയാണ് പിന്നെ ചിലവരുടെയൊക്കെ ഒരു വിചാരമുണ്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പം ഞാൻ അടക്കമുള്ളവരൊക്കെ ആദ്യം ചിന്തിച്ച കാര്യമാണ്, ഇവർക്കൊക്കെ എല്ലാ മാസം 50 രൂപ എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത്?
അതെ
പല വീട്ടുകൾ ഇവരൊരു 100 വീട്ടിൽ പോയാൽ 5000 രൂപ നല്ല വരുമാനമാണല്ലോ, ഡെയിലി നമുക്ക് ഇത് തന്നെ ചെയ്തോ, അങ്ങനെയൊക്കെ പലരുടെ മനോഭാവമുണ്ട്.
അതെ അതെ ഉണ്ട്.
അതൊക്കെ എന്താ ശരിക്കും?
നിങ്ങൾ ഈ പൈസ എടുത്തിട്ട് നിങ്ങൾക്ക് എടുക്കാനല്ലേ, നിങ്ങൾ പഞ്ചായത്ത് കൊണ്ട് അടയ്ക്കുന്നില്ല, നിങ്ങൾ തന്നെ എടുക്കുന്നതാണ് ഈ പൈസ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പം നമ്മൾ ഈ വരുമാനം കൊണ്ടുപോയി പിന്നെ അവിടെ അടച്ചെങ്കിൽ മാത്രമേ നമ്മളുടെ ദിവസം കൂലി അവിടുന്ന് തരുന്നുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
നമ്മളൊരു ദിവസം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 500 രൂപ കൂലിയാണ്.
ആ ആ
പക്ഷെ നമ്മൾ ആ പൈസ അവിടെ കൊണ്ടുവന്ന് വാർഡിൽ നിന്ന് പിരിച്ച് കൊണ്ട് അടച്ച് 10% അവിടെ ഇട്ടിട്ടേ നമുക്ക് കൂലി എടുക്കാൻ പറ്റുള്ളൂ.
കിട്ടുള്ളൂ. പക്ഷെ എല്ലാവരുടെയും ഒരു വിചാരം 50 രൂപ ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്ന 50 രൂപ പല ഇപ്പോൾ സോഷ്യൽ ഫേസ്ബുക്കിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും വരുന്നത്.
അതെ അതെ
ഇപ്പോൾ 50 രൂപ പിരിച്ചാൽ 10 രൂപയെ പഞ്ചായത്തിൽ കൊടുക്കേണ്ടുള്ളൂ, ബാക്കി 40 രൂപ ഈ ചേച്ചിമാർക്കാന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ
അവർക്ക് മനസ്സിലായി എല്ലാം കൊണ്ട്.
ആ ആ
ഇപ്പോൾ കുഴപ്പമില്ല. എന്നാലും ഒരു 100-ൽ 1% ഇപ്പോഴും നമ്മൾ പൈസ എടുത്തിട്ട്
കളിയാക്കുന്നവർ കുറ്റപ്പെടുന്ന
കളിയാക്കുന്നല്ല, പൈസ ഞങ്ങൾ എടുക്കുക എന്നുള്ള ഒരു
കുറ്റപ്പെടുത്ത പൈസ ഞങ്ങൾ എടുക്കുക എന്നുള്ള.
ഞങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടെന്നുള്ള ഒരു ധാരണ ആൾക്കാർക്കുണ്ട്.
രീതിയില്, ആ രീതിയിലാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ചേച്ചി.
ഇടയ്ക്കൊന്ന് മലപ്പുറത്ത് പിന്നെ അവർക്ക് മന്ത്ലി 60,000 രൂപ വരുമാനമാണ്.
ആ
കാരണം അവർ ഈ അവിടുന്ന് പിരിക്കുന്ന പൈസ അവർക്ക് തന്നെയാണ്.
ആ
ഇപ്പം മലപ്പുറത്തുള്ള സിറ്റുവേഷൻ അല്ല നമ്മുടെ ഈ പൂതാടി വയനാട്ടിലുള്ളത്.
വയനാട്, അതെ
വയനാട് എന്ന് പറയുമ്പോൾ നമുക്ക് ദാരിദ്ര്യ മേഖലയാണ്, ST മേഖലയാണ്.
അതെ അതെ.
അപ്പം ഇവിടെ നമ്മൾക്ക് വരുമാനം കുറവാണ്.
ആ ആ
മലപ്പുറം എന്ന് പറയുമ്പം ഹയസ്റ്റ് പാർട്ടികളല്ലേ എല്ലാവരും ഉള്ളത്.
അതെ അതെ അതെ.
അവിടെ എന്ന് പറയുമ്പം അവർക്ക് അവിടെ വർക്ക് ചെയ്യാൻ വരെ ആളില്ലാത്ത അവസ്ഥയാണ്.
ആ ആ
അപ്പോൾ അവർ വർക്ക് ചെയ്ത് അവർ തന്നെ ആ വരുമാനം എടുത്തോട്ടെ എന്നുള്ളതാണ് അവിടുത്തെ പഞ്ചായത്തിൻ്റെ പോളിസി എന്ന് തോന്നുന്നു.
ആ ആ ആ ആ
അതുകൊണ്ട് അവർക്ക് ആ വരുമാനം കിട്ടും. പക്ഷെ നമുക്കത് കിട്ടില്ല.
കിട്ടില്ല.
നമ്മൾക്ക് ദിവസവേതനമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
500 രൂപ എന്ന് പറയുമ്പം നമ്മൾ ഈ നമ്മുടെ പഞ്ചായത്ത് ഇപ്പം നമുക്ക് ഞങ്ങളെ ക്ലസ്റ്ററായിട്ടാണ് വിടുന്നത്.
ആ ആ
അതായത് 5 വാർഡുകാരാണ് ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ആ
ഇപ്പം ഞങ്ങൾ 2-4 വാർഡുകാരാണ് ഈ ഉള്ളത്.
ആ ആ
പിന്നെ അങ്ങനെ
അല്ല, ഓരോ വാർഡിലും ഓരോ ചേച്ചിമാരാ ഇതിപ്പോ?
അല്ല, ഇതിപ്പോൾ രണ്ടുപേരും ഒരു വാർഡ്, ഞങ്ങൾ രണ്ടും വേറെ വേറെ വാർഡ്.
ആ, ഒരു വാർഡിൽ. ആ ആ ആ
അങ്ങനെ നമ്മൾ 5 വാർഡ് ഒന്നിച്ച്
ഇന്ന് 10 പേരുണ്ട്.
ആ ആ
10 പേരുണ്ട്. അതിൽ 4 പേര് വേറെ പോയിട്ടുണ്ട്.
ആ വീട്ടിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ എല്ലാം ഒരുമിച്ചായിരിക്കില്ലേ?
എല്ലാം ഒന്നിച്ചായിരിക്കും.
അപ്പൊ അതൊക്കെ എങ്ങനെയാ ചെയ്യുന്നത്?
അതിപ്പോൾ നമ്മൾ 14 ഐറ്റംസ് ആക്കിയിട്ടാണ് തരം തിരിച്ചു
അത് ഞങ്ങൾ
ആ
കൊടുക്കേണ്ടത്. അതായത് MLP, HM, pet, കട്ടി, പിന്നെ പാൽ കവറ്, പിന്നെ അലൂമിനിയം സ്പോയിൽ, അങ്ങനെ 14 ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അത് അങ്ങനെ തിരിച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കടകളിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ തിരിക്കാൻ സമയം കിട്ടില്ല, ഇത് കിട്ടില്ല.
അതെ അതെ. ആ
അതുകൊണ്ട് കടകളിലേത് നമ്മൾ ഒന്നെങ്കിൽ നമ്മളുടെ MCF കേണിച്ചിറയാണുള്ളത്, അവിടെ കൊണ്ടുപോകും.
ആ
അല്ലെങ്കിൽ ഏതെങ്കിലും സൗകര്യമുള്ള വീട്ടിലേക്ക് എടുത്ത് വെച്ചിട്ട് അവിടുന്ന് തരം തിരിച്ചാണ് കൊണ്ടുപോവുക.
ആ ഓ
അങ്ങനെ ഇപ്പോൾ ഒരു താത്തയ്ക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ അവർക്ക് അസുഖമായിട്ടിപ്പം ഇറങ്ങിയത് കൊണ്ട് അവരെ തരം തിരിക്കാനായിട്ട് ഒരു സ്ഥലത്തിരുത്തിയിരിക്കുകയാണ്.
ആ ആ
ബാക്കി ഞങ്ങൾ 8 പേര് ഫീൽഡിൽ, ഒരാൾ ലീവും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾ 10 പേരാണ് ക്ലസ്റ്ററായിട്ടുള്ളത്.
ചേച്ചിമാരോട് വേറെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ വയനാടിനെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് നമ്മുടെ ഇതൊരു പുൽപ്പള്ളി മേഖലയാണ്. വന്യമൃഗങ്ങൾ നമ്മളെക്കാൾ കൂടുതൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന സമയം. അപ്പോൾ എങ്ങനെയാണ് ചേച്ചി നിങ്ങൾ ഒരാളായിട്ടും അല്ലെങ്കിൽ രണ്ടാളായിട്ടും ഒക്കെ ഈ കാപ്പിത്തോട്ടങ്ങളുടെ ഉള്ളിൽ കൂടെയും അല്ലെങ്കിൽ ഓരോ വീടുകളിൽ കൂടെയൊക്കെ നടന്നു പോകുന്നതൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ്. ഇവിടെ ഇപ്പൊ വീടുകൾ അടുത്തുണ്ടെന്നുള്ളൂ. നമ്മുടെ വീടിന്റെ ആ ഭാഗമൊക്കെ കാടാണ്. ഞങ്ങൾ രണ്ടും കൂടെ ചില സമയം ചേച്ചിക്ക് ഭയങ്കര പേടിയാണ്.
ആഹാ
എന്നാലും ഞാൻ ചേച്ചി ഞങ്ങൾ നല്ല ധൈര്യത്തിൽ അങ്ങ് പോകും.
ആ ഹാ ഹാ അതെ, എപ്പോഴും ധൈര്യം, എന്ത് സംഭവിക്കട്ടെ, കാരണം നോക്കിയിട്ട് കാര്യമില്ല.
പോയി എടുക്കും എന്നാലും. ആ കാര്യമില്ല.
അതെ, അപ്പം ജോലി നമുക്ക് ചെയ്തേ പറ്റുള്ളൂ, കാരണം നമുക്ക് വരുമാനം കിട്ടിയേ പറ്റുള്ളൂ.
അതുകൊണ്ട് ഞങ്ങളങ്ങ് പോകും. കിട്ടിയേ പറ്റുള്ളൂ.
കാരണം കുടുംബങ്ങളും മക്കളും അച്ഛനും അമ്മയും എല്ലാവരും ഉള്ള വീടല്ലേ.
എന്നാലോ എല്ലാരും. അതെ അതെ,
അപ്പം എങ്ങനെയെങ്കിലും നമ്മൾ നയിച്ചുണ്ടാക്കുക തന്നെയാണ്,
അതെ,
നയിച്ചുണ്ടാക്കുക തന്നെ. അതെ തന്നെ. അപ്പം മൃഗങ്ങളൊന്നും ഒരു വിഷയമല്ല.
വിഷയമല്ല.
ഇപ്പം മൃഗങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെ ക്ലസ്റ്ററായിട്ട്
അതെ അതെ അതെ,
പേടി ഉള്ളിൽ
വിട്ടിരിക്കുന്നത്.
ആ
പേടിയുണ്ടാവും.
മൃഗങ്ങളെക്കാളും പ്രശ്നം നമ്മുടെ ഭക്ഷണം, അരിയാണ് പ്രശ്നം.
ആര്യാണ് പ്രശ്നം.
അപ്പം അങ്ങനെ തന്നെ മുമ്പോട്ട് പോവാണ് അല്ലേ?
പോവാണ്. അതെ,
ഓക്കെ ചേച്ചി, അപ്പോൾ പ്രശ്നങ്ങളൊന്നും വേണ്ട, കാരണം നാട് തന്നെ നമുക്ക് സപ്പോർട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്നൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്?
ആ, നല്ല സപ്പോർട്ടുണ്ട്.
നല്ല കുഴപ്പമില്ല.
നല്ല
നല്ല സാറുമാർ വന്നിട്ടുണ്ട് ഇപ്പോൾ.
നല്ല
ആ
പുതിയ പുതിയ പയ്യവും സാറുമാരൊക്കെ വന്നിട്ട് HI ഉണ്ട്, ഒരു രാജേഷ് സാറ്
സാറന്മാരൊക്കെ വന്നിട്ടുണ്ട് ഇപ്പൊ പുതിയ പുതിയ.
ആ ആ അതെ അല്ലേ?
നല്ല സപ്പോർട്ടാണ്.
അപ്പം ആ ചിരി മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ ഈ തുടക്കത്തിലൊക്കെ കളിയാക്കിയവരൊക്കെ ഉണ്ടോ അടുത്തുള്ളവരും ഒക്കെ?
ഉണ്ട്.
ഓ ഉണ്ട്. ഞങ്ങളിങ്ങനെ വീടുകളിൽ ചെല്ലുമ്പോൾ തന്നെ ഇവരൊരു എന്തോ ഒരു പുച്ഛത്തോടെയാണ് നമ്മളെ നോക്കാറുള്ളത് തന്നെ.
ആ ഇവര് വേസ്റ്റ് ഓർക്കുന്നവരല്ലേ, ഇവരൊക്കെ മനുഷ്യരാണോ അല്ലേ?
വേസ്റ്റ്, അത് തന്നെ, അതെ.
ആ
കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ പണിയല്ലാതെ വേറെ പണിയൊന്നും ഇല്ലേ?
അതെ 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 അതെ,
അപ്പം നമ്മൾ ഈ വേസ്റ്റ് എടുക്കാൻ ചെല്ലുന്ന ഒരു രീതി അവരുടെ ആ മുഖഭാവത്തുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് നിരന്തരം ഇങ്ങനെ TV കൂടെയും ചാനലിൽ കൂടെയും പിന്നെ എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് മനസ്സിലായി, ഇതെന്തായാലും ഒരു നാട് നന്നാക്കാനുള്ള നാടിന് ശുചീകരണത്തിൻ്റെ ഉള്ളൊരു ഭാഗമായിട്ട് ആണല്ലോ എന്നോർത്ത് എല്ലാവരും എടുത്ത് നല്ല ക്ലിയറായിട്ട് വെക്കും.
തീർച്ചയായിട്ടും. അതെ. ആ ആ ആ
ആദ്യമൊക്കെ ഇങ്ങനെ വൃത്തിയില്ലാതെയും പിന്നെ പിള്ളേരുടെ പാമ്പേഴ്സ് വരെ എടുത്ത് വെച്ച ഒരവസ്ഥയുണ്ടായിരുന്നു.
അതെ അതെ. കാരണം അതായത് നമ്മുടെയൊക്കെ നമ്മുടെ സമൂഹത്തിന് ഇപ്പം എല്ലാവരുടെയും അല്ല പറയുന്നത്, ചിലരുടെയെങ്കിലും ഒരു ചിന്തയാണ് ഇവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നതല്ലേ, ഇവരെന്ത് എടുത്തിട്ട് പോകുമല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്.
അതൊക്കെ നമ്മൾ അത് തന്നെ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു എല്ലാവർക്കും.
ആ ആ ആ
പിന്നെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെക്കരുത്, നല്ല വൃത്തിയായിട്ട് വെക്കണം.
ആ
പാല്, ഇറച്ചി, മീൻ അങ്ങനെയൊക്കെ വാങ്ങുന്ന സാധനങ്ങൾ ആ കവർ അന്നേരം തന്നെ ഒന്ന് കഴുകി ഉണക്കി വൃത്തിയായിട്ട് തരണം എന്നുള്ള.
ആ ആ
ഇപ്പം അങ്ങനെ തന്നെ എല്ലാവരും തരുന്നുണ്ട്. ഇപ്പം
പണ്ടൊക്കെ ഒരു ശല്യം പോയുള്ള കണ്ടോര് ഇപ്പൊ ചോദിക്കുന്നില്ലേ, ചേച്ചി കഴിഞ്ഞ മാസം വന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ?
വന്നില്ലോ എന്ന് പറയും, ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
ആ അപ്പൊ അങ്ങനെയായി കാലങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ആക്കിയെടുത്തു അല്ലേ?
ആക്കിയെടുത്തു.
അപ്പം ഇങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോട്ടെ. അപ്പൊ ഈ കളിയാക്കുന്നവരോടൊക്കെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിനൊരു അന്തസ്സുണ്ട്.
അതെ.
ഇപ്പൊ നമ്മൾ കക്കോ മോഷ്ടിക്കൊന്നല്ലല്ലോ അല്ലേ, ഒന്നുമല്ല.
ഇല്ല.
അപ്പൊ അന്തസ്സായിട്ടാണ്. അപ്പൊ ഇവരുടെയൊക്കെ ജോലി ഇപ്പൊ വെയിലാണ്, അതുപോലെ മഴയത്തൊക്കെ എത്ര വെയിലാണെങ്കിലും എത്ര മഴയാണെങ്കിലും കൃത്യ ദിവസം എല്ലാ മാസവും വീട്ടിലെത്തും അല്ലേ?
ഓ, എല്ലാ മാസവും എത്തും, എല്ലാ മാസവും എത്തും.
എല്ലാ മാസവും എത്തും. ഓക്കെ, അപ്പൊ സന്തോഷം. ചേച്ചിമാരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം സന്തോഷമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സന്തോഷത്തിനൊക്കെ ആക്കം കൂട്ടാൻ നമ്മുടെ ജസ്റ്റ് ചേച്ചി അടിപൊളി പാട്ടുകാരിയാണ് കേട്ടാ.
അപ്പൊ ജസ്റ്റ് ചേച്ചീൻ്റെ ഒരു പാട്ടും കൂടെ നമുക്ക് കാണാം.
വലിയ പാട്ടുകാരിയൊന്നുമല്ല, ഒരു എന്താ പറയുക, കലാമണീൻ്റെ പാട്ടിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ, മണിച്ചേട്ടനെ ഇഷ്ടമല്ലാതെ ആരല്ലേ ഉള്ളേ?
മണിച്ചേട്ടനെ ഇഷ്ടമില്ലാത്ത ആരുമില്ലല്ലോ, അതുകൊണ്ട് രണ്ട് വരി അത് പാടാം.
ഓ,
ഉടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഉടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടിലെ കല്യാണാലങ്കാരം ഇന്നെൻ്റെ വീട്ടിലെ കണ്ണീരാടി. പാലിനോ കയ്പില്ല, കുതിരയ്ക്കോ കൊമ്പില്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. ഉടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഉടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ഇതല്ലേ ചേച്ചി സന്തോഷം. അപ്പൊ കളിയാക്ക. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം ചേച്ചി ഇല്ലെന്ന് വിളിച്ചു ചോദിക്കും, ചേച്ചി എന്താ ഈ മാസം വരാത്തേ വരാത്തേന്ന് വിളിച്ചു ചോദിക്കും. അപ്പൊ ചേച്ചി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടില് പ്ലാസ്റ്റിക് സൂക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
വേർഡ്സൊക്കെ തെറ്റിപ്പോയി. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്, പ്ലാസ്റ്റിക് സൂക്ഷിക്കുമ്പോൾ നമ്മളതിൽ അഴുക്കുള്ളതൊന്നും എടുത്ത് വെക്കാൻ പാടില്ല.
ആ,
കാരണം നമുക്ക് ഗ്ലൗസ് ഇടാതെ ആ സാധനം എടുക്കാൻ പാടില്ല. കാരണം പ്ലാസ്റ്റിക്കിൻ്റെ അലർജി വരും.
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഒരു മനുഷ്യരാണ്.
മനുഷ്യരാണ്.
അങ്ങനെ ഒരു ബോധം എപ്പോഴും നമുക്ക് വേണം.
അതെ, അത് വേണം.
കാരണം നമ്മളിപ്പോൾ എന്താണോ ജോലി ചെയ്യുന്നത് അതുപോലെ തന്നെ ഒരു ജോലി ചെയ്യുന്നതാണ് ഈ ഹരിതകർമ്മയിലുള്ള ചേച്ചിമാരും, അല്ലേ?
ഇപ്പോൾ വേറെ വാർഡിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്.
ആ
പക്ഷേ നമ്മുടെ വാർഡിൽ നിന്ന് വേറൊരാൾ ചെല്ലുമ്പോൾ എന്താ നിങ്ങൾ വരാഞ്ഞേ, ഇന്ന് വേറെ ആളാണല്ലോ വന്നേന്ന് ഇന്നലെ വിളിച്ച് ചോദിച്ചൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു ഓരോ വീട്ടിൽ നിന്ന്.
ആ ശരിക്കും നമ്മളെയൊക്കെ അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ?
പിന്നെ സന്തോഷം.
നമുക്ക് ആരൊക്കെ ഉള്ളതുപോലെ തോന്നുവാണ്.
അതെ, നമ്മുടെ ഈ
ഓക്കെ.
ഇപ്പം 2 മാസമായിട്ട് ഈ കഴിഞ്ഞ മാസം ഈ മാസമാണ് ഈ ക്ലസ്റ്ററായിട്ട്
തിരക്കിട്ട ജീവിതത്തിൽ.
ആ ആ അതായത് വേറെ വേറെ
തിരിച്ച് എടുക്കാൻ തുടങ്ങിയത്.
അതെ
വാർഡിലേക്ക്.
വേറെ വാർഡ്,
അതെ,
ആ ആ
അല്ലെങ്കിൽ അവരവർ അവരവരുടെ വാർഡിൽ തന്നെയാണ് പോകുന്നത്.
നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഇതിൽ എല്ലാവരും ഒന്ന് അന്വേഷിക്കുകയും സന്തോഷത്തോടു കൂടെ നടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മധൈര്യം.
ഓക്കെ. ആ
സുഖമില്ലാതെ ഒക്കെ നടക്കുന്നവരാണ്, എല്ലാവർക്കും അസുഖങ്ങളാണ്.
അതെ,
എങ്കിലും നമ്മൾ സന്തോഷമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നു.
തീർച്ചയായിട്ടും. അപ്പൊ പഞ്ചായത്തുകാരോട് പറയാനുള്ള പ്രത്യേക ഒരു കാര്യം, വെയിലാണ്, കുട കൊടുക്കണം അല്ലേ?
അതെ,
കുടയോ ഒരു തൊപ്പിയോ നിർബന്ധമായിട്ടും
കൊട അല്ല അല്ല, ഈ കൊടയും ഈ ചാക്കും എല്ലാം കൂടി ആയിട്ട് ഞങ്ങളെല്ലാം
പക്ഷേ കൊട
പിടിക്കാൻ
പോകും.
ചൂടിയാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ആ അപ്പൊ ഒരു തൊപ്പി.
അല്ല അതാ അങ്ങനെയുണ്ടല്ലോ.
തൊപ്പിക്കൊട
തൊപ്പി വേണം. തൊപ്പി കൊടയായിട്ടുണ്ട്. അത് അങ്ങനത്തെ ഒന്ന് തരാനായിട്ട്
ആ ആ ആ തീർച്ചയായിട്ടും.
തരാനായിട്ട്.
അപ്പൊ ഇതോടുകൂടി കിട്ടും കേട്ടോ.
എന്ന് പറയാം. ഓക്കെ.
അപ്പൊ എന്തായാലും ചേച്ചിമാരെ ഒരുപാട് സന്തോഷം. ഇങ്ങനെ സന്തോഷമായിട്ട് തന്നെ മുമ്പോട്ട് പോട്ടെ.
ഓക്കെ. അതെ
കളിയാക്കലുകളൊക്കെ ഉണ്ടാവും, അപ്പൊ അത് നമ്മൾ നോക്കണ്ട, നമ്മൾ അങ്ങനെ തന്നെ മുമ്പോട്ട് പോവുക. നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്, നമ്മൾ ചെയ്യുന്നത് സത്യമാണെങ്കിൽ നമ്മൾ എന്നെങ്കിലും ഒരു കാലത്ത് വിജയിക്കുക തന്നെയും.
അതെ അതെ.
അപ്പൊ ചേച്ചിമാരെ പരിചയപ്പെടാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം.
ഓക്കെ.
പാട്ട് പാടിക്കട്ടെ, അതേപോലെ സന്തോഷം കേട്ടോ.
വേർഡ്സൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. കലാമണി ചേട്ടൻ ഇല്ലെങ്കിലും ആ വേർഡ്സൊക്കെ തെറ്റിയത് ക്ഷമിക്കട്ടെ, ആത്മാവ് പൊറുക്കട്ടെ അല്ലേ.
തീർച്ചയായിട്ടും, കാരണം മണിച്ചേട്ടനെ ഇഷ്ടമല്ലാത്ത ആരുമില്ല. അതുപോലെ തന്നെ നമ്മളെയൊക്കെ ജനം ചേർത്ത് പിടിക്കട്ടെ.
ഓക്കെ.
അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നത് വരെ ബൈ. വരെ ബൈ.
Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
എല്ലാവരും.
ബൈ.